കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
gail നിർമ്മാണ പ്രവൃത്തിക്കിടെ pipe ലൈനിലെ അനുബന്ധ ഉപകരണം പൊട്ടിത്തെറിച്ചു. തലനാരിഴക്കാണ് ആളപായം ഒഴിവായത്. gail പദ്ധതിക്കായി സ്ഥാപിച്ച pipe എയറടിച്ച് വൃത്തിയാക്കുന്നതിനിടെയായിരുന്നു സംഭവം. തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ബുധനാഴ്ച വൈകുന്നേരത്തോടെ വേങ്ങാടിനടുത്ത ചാമ്പാട് മേലക്കയിൽ വയലിലാണ് സംഭവം. gail പദ്ധതിക്കായി ഇട്ട pipe എയറടിച്ച് വൃത്തിയാക്കുന്നതിനിടെ വാൾവ് ഭാഗത്തുകൂടി വൻതോതിൽ ചെളിവെള്ളം ഉയരുകയും അതോടൊപ്പം പൈപ്പിന്റെ അനുബന്ധ ഉപകരണം 50 മീറ്ററോളം ദൂരം തെറിച്ചു വീഴുകയുമായിരുന്നു. രണ്ട് തെങ്ങിന്റെ ഉയരത്തോളം ചെളിവെള്ളം ചീറ്റിയതിനാൽ സമീപത്തെ വീടുകളിൽ ചെളിവെള്ളം തെറിച്ച് നാശനഷ്ടമുണ്ടായി. സമീപത്തെ കോട്ടായി രവീന്ദ്രന്റെ നെൽവയലിൽ ചെളിവെള്ളം കയറി കൃഷിനാശമുണ്ടായി. സംഭവസമയം ഉഗ്ര ശബ്ദമുണ്ടായതായി പരിസരവാസികൾ പറഞ്ഞു.
സാർ, എൻ്റെ കൊയ്യാനായ നെല്ല്, പച്ചക്കറി, തീറ്റ, പുൽകൃഷി, വാഴ ഇതെല്ലാം നശിച്ചിട്ടുണ്ട്. ഇവർ വെള്ളമടിച്ചിട്ട് സമയം ഒരു 4 മണി ഏകദേശം ആയിട്ടുണ്ടാവും. ഞാൻ വയലിലുണ്ടായിരുന്നു. ഞാൻ ഓടി രക്ഷപ്പെടുകയത്. ചെളിയും വെള്ളം മേലോട്ട് തെറിക്കുന്ന കണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ വന്നത് അന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് നെല്ലിലെ കംപ്ലീറ്റ് ചാഞ്ഞ് വീണിട്ടുണ്ട്. കൊയ്യാറായ നെല്ലാണ്. കനത്ത ശബ്ദമുണ്ടായിരുന്നു, ഒച്ചയുണ്ടായിരുന്നു കൂടുതൽ.
പാച്ചപ്പൊയ്കയിൽ നിന്നും ഇങ്ങോട്ട് ഇവർ എയർ കംപ്രസർ ഉപയോഗിച്ചും കൊണ്ട് ടാങ്കറിൽ വെള്ളം ഇങ്ങോട്ട് തള്ളുന്നതാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഹിന്ദിക്കാരാണ് രണ്ടുപേര്, ഒരു ഡ്രൈവറും, വേറെ ഉദ്യോഗസ്ഥന്മാരൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഈ വെള്ളം ഒരു 2 തെങ്ങിൻ്റെ ഉയരത്തിലാണ് അത്രയധികം പാസ് ചെയ്ത് മേലോട്ട് പോയത്. അതുപോലെ നമ്മളെ വീടും കിണറും എല്ലാം ചളിയിൽ മുങ്ങി വളരെ വാഴ, പച്ചക്കറി എല്ലാം തന്നെ എന്നാ പറയണ്ടേ, ഒരു കർക്കിടക മാസത്തെ മഴ പെയ്തിട്ടാകുമ്പോൾ ഇത്ര ചളിയും വെള്ളം ഉണ്ടാവില്ല. അത്ര പോലും വളരെ വികൃതമായ രീതിയിലാണ് ഉണ്ടായത്.
ശബ്ദം കേട്ട് ജോലിക്കാരായ 3 പേരും സമീപത്തെ വയലിലുണ്ടായിരുന്ന രവീന്ദ്രനും ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പ്രവൃത്തി നിർത്തിവച്ചിരിക്കുകയാണ്. Gramika news, Koothuparamba.